കൊടുങ്ങല്ലൂർ നായർ യുവജന ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ യുവജ്വാല കലാമേള നടന്നു. താലൂക്കിലെ വിവിധ കരയോഗങ്ങളെയും സമുദായ അംഗങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ടാണ് യുവജ്വാല 2025 കലാമേള മേത്തല പറമ്പിക്കുളങ്ങര നായർ സമുദായ ശ്രീവിലാസിനി സഭാ ഹാളിൽ സംഘടിപ്പിച്ചത്. 2 ദിവസം നീണ്ടുനിന്ന കലാമേളയുടെ സമാപന സമ്മേളനം എറണാകുളം കരയോഗം ജനറൽ സെക്രട്ടറി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് കെ ശ്രീരാജ് അധ്യക്ഷത വഹിച്ചു. രക്ഷാധികാരി പി യു സുരേഷ് കുമാർ സ്വാഗതം ആശംസിച്ചു. ശ്രീജിത്ത് V Nair, Raghu Menon, da Vinci Suresh, doctor Sujatha Raghunath, doctor Raghunath, Rakesh Bhagavathi വീട്ടിൽ, മാധവൻ കിളിക്കോട്ട്, രാജേഷ് പടിഞ്ഞാറ്റ്, രാജീവൻ പടിഞ്ഞാറ്റ്, ഇ പ്രസാദ്, പി ടി രാമചന്ദ്രൻ എന്നിവർ സംസാരിച്ചു.
ആരുടെ മുമ്പിൽ നമ്മൾ അടിയറ വെച്ചു എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ അക്കമിട്ട് വിശദീകരിക്കുമ്പോൾ, ആദ്യം ഈ 30 കൊല്ലം കൊണ്ട് സാമൂഹ്യമായ സാമ്പത്തികമായ ഒരു വളർച്ച പൊതുവെ സമൂഹത്തിലുണ്ടായിട്ടുണ്ട്. അത് നിങ്ങൾ നേരത്തെ ഇവിടെ പലരും സൂചിപ്പിച്ച പോലെ ആ സാമ്പത്തികമായ വളർച്ച അധ്വാനത്തിൻ്റെ കഴിവോ കടം മേടിക്കാനുള്ള കഴിവിൻ്റെ ശേഷിയോ ആയിരിക്കാം. അങ്ങനെ വന്നപ്പോൾ യുവജനം എന്ന് പറയുന്ന നമ്മുടെ വീട്ടിലെ കുട്ടികൾ ഈ നാട് വിടേണ്ട ഒരു സാഹചര്യം വന്നു. അവർ വിദ്യാഭ്യാസപരമായും തൊഴിൽപരമായും ഒരു തലമുറ പറിച്ചു നടപ്പെടുകയുണ്ടായി. അങ്ങനെ പറിച്ച് നടപ്പെട്ട, അങ്ങനെ പറിച്ച് വിദേശ രാജ്യങ്ങളിലും ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിലും പോയ നമ്മുടെ കുട്ടികൾ ഒരു കാരണവശാലും തിരിച്ച് ഇങ്ങോട്ട് വരാൻ താല്പര്യം കാണിക്കുന്നില്ല. രണ്ട്, നമ്പർ ഓഫ് കുട്ടികൾ, അതായത് കുട്ടികൾ നമ്മുടെ വീടുകളിൽ കുറഞ്ഞു വന്നിരിക്കുന്നു. ഒരു കാലത്ത് നാം രണ്ട് നമുക്ക് രണ്ട് എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിൽ നിന്നും നാം ഒന്നാണെന്നും നമുക്കൊരു കുട്ടി മതി എന്ന് ചിന്തിക്കുന്ന പുതിയ തലമുറയും കുട്ടിയെ വേണ്ട എന്ന് ചിന്തിക്കുന്ന മറ്റൊരു തലമുറയും വളർന്നു വരുന്നൊരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്നു. ഇത് ഈ സമുദായത്തെ, പ്രത്യേകിച്ച് ഹിന്ദു സമുദായത്തെ, ഹിന്ദു സമുദായങ്ങളെ വളർച്ചയ്ക്ക് കാര്യമായ